ജാതിമത ജാതിമതചിന്തകൾക്കതീതമായി സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ ഒരുമിച്ച് ചേർന്ന കണ്ണൂർ ആസ്ട്രമിംസിന്റെ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി മാറി വിരുന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ പയ്യമ്പലം അറേബ്യൻ ബീച്ച് റിസോർട്ടിലാണ് കണ്ണൂർ പൗരാവലിയുടെ സംഗമത്തിന് ആസ്റ്റർമിം വേദിയൊരുക്കിയത് ആത്മസമർപ്പണത്തിന്റെയും ആത്മവിശുദ്ധിയുടെയും നാളുകളിലൂടെ കടന്നു വിശ്വാസികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന സുന്ദരമായ മുഹൂർത്തത്തിനാണ് ഇഫ്താർ വിരുദ്ധ സാക്ഷ്യം വഹിച്ചത് കണ്ണൂർ പ്രസ് ക്ലബ് സെക്രട്ടറി കബീർ കണ്ണാടിപ്പറമ്പ് സ്വാഗതം പറഞ്ഞു സയ്യിദ് സഫറുദ്ദീൻ തങ്ങൾ അബ്ദുൾ റഷീദ് ഫാദർ ജോർജ് പൈനാടത്ത് എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി എന്നത് തൂക്കുള്ളാലും മനസിലാക്കാനും കൂടെയുള്ളൊരു സമയമാണ് ഈ വിശുദ്ധമായ ഏർമാൽ ജാതിയില്ലാതെ മതമില്ലാതെ വർഗീയതയില്ലാതെ മറ്റ് മതഭേദങ്ങളൊന്നുമില്ലാതെ കാരുണ്യം എങ്ങനെയാണ് എന്ന് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വിദ്യാലയം കൂടെയാണ് മിംസ് പോലെയുള്ള ആശുപത്രികൾ എന്നുകൂടെ ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാ മതങ്ങളും മാനുഷിക നന്മകളെയാണ് ഉയർത്തിപ്പിടിക്കുന്നത് ആത്മസംസ്കരണത്തിലൂടെ മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ഈ സംഗമം എന്ന് ഫാദർ ജോർജ് പൈനടത്ത് പറഞ്ഞു അത് വിശുദ്ധിയുടെ മാസമാണ് ഞങ്ങളതിനെ തപസ് കാലമെന്ന് വിളിക്കും ക്രിസ്തുവിന്റെ പീഡാസഹനത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നേരത്തെ ഇവിടെ പ്രഭാഷണം ചെയ്ത സഹോദരൻ സൂചിപ്പിച്ചതുപോലെ മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ വിശുദ്ധീകരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഞങ്ങൾക്കും അത് അൻപത് ദിവസം വീണ്ടും നിൽക്കുന്നു നന്മ സൂക്ഷിക്കുന്നവരുടെ സംഗമമാണ് ഇഫ്താർ വേദിയെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും വ്യക്തമാക്കി അത് അത് യഹൂദന്റെ യഹൂദന്റെ മറുപടി ഒരു മനുഷ്യന്റെ യൂദന്റെ കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ ഇന്ദിര പ്രേമനാഥ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻരാജ് ഐ പി എസ് കണ്ണൂർ എസ്ഇപി രത്നകുമാർ കണ്ണൂർ എസ്എച്ച് ശ്രീജിത്ത് കൊടേരി ചക്കരക്കൽ എസ് എച്ച് ആസാദ് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മാർട്ടിൻ ജോർജ് കരീം ചലേരി രഘുനാഥ് ഹരിദാസ് കെ പി താഹിർ സഹദുള്ള പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു